വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ച് OP എടുക്കാൻ എത്തുന്നവരിൽ നിന്ന് പോലും വൈറസ് ബാധ ഡോക്ടർമാരിലേക്ക് പകരുന്ന സാഹചര്യത്തിലും വൈറസിന്റെ വകഭേദത്തിന് വ്യാപന തീവ്രത കൂടുതലാവുകയും കഴിഞ്ഞ മാസം മാത്രം 2770 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും കണ്ണൂരും മലപ്പുറത്തും മാത്രം 10,000-ത്തിലധികം പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. കടുത്ത പനി, ചുമ, തൊണ്ടവേദന, വയറുവേദന, പുറംവേദന, വിശപ്പില്ലായ്മ, പേശീവേദന, ശരീരവേദന എന്നീ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ സാധാരണ പനിയാണെന്ന് തെറ്റിദ്ധരിച്ച് ചികിത്സ വൈകിപ്പിക്കരുതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. തലച്ചോറിലേക്ക് വ്യാപിച്ചാൽ രോഗം സങ്കീർണമാകും. രോഗലക്ഷണങ്ങൾ ആരംഭിച്ചാൽ 5 ദിവസമെങ്കിലും മറ്റുള്ളവരുമായി ഇടപഴകരുത്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളിൽ രോഗം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും ആശങ്കയിലായിരിക്കുകയാണ്. മലപ്പുറം, കണ്ണൂർ ജില്ലകളിലാണ് മുണ്ടിനീർ വ്യാപനശേഷി കൂടുതലായിരിക്കുന്നത്. വായുവിലൂടെ പകരുന്ന രോഗമായതിനാൽ OP എടുക്കാനെത്തുന്നവരിൽ നിന്ന് ഡോക്ടർമാർക്കും പകരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ 2 ഡോക്ടർമാർക്ക് രോഗമുണ്ടായിട്ടുണ്ട്. വൈറസിന്റെ വകഭേദമാണ് വ്യാപന തീവ്രത വർദ്ധിപ്പിക്കുന്നതെന്നും 15 വയസ്സുവരെയുള്ള കുട്ടികളിൽ മാത്രമുണ്ടാകാവുന്ന രോഗം മുതിർന്നവരിലേക്കും വ്യാപിക്കുന്നതിന് കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. മുണ്ടിനീരിനെ ചെറുക്കുന്നതിനായി കുട്ടികൾക്ക് 1.5 വയസ്സിനകം നൽകിയിരുന്ന മംസ്, മീസിൽസ്, റുബല്ല വാക്സിൻ കഴിഞ്ഞ 8 വർഷമായി നൽകുന്നില്ല. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ പെരുമ്പളം LP സ്കൂളിലെ 5 കുട്ടികൾക്ക് മുണ്ടിനീർ ബാധിച്ചതിനെ തുടർന്ന് സ്കൂളിന് ജനുവരി 9 മുതൽ 21 ദിവസത്തേക്ക് അവധി നൽകി ജില്ലാ കളക്ടറുടെ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. മുണ്ടിനീരിന്റെ ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസം വരെ ആയതിനാൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് രോഗം പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കുന്നതിന് സ്കൂളിന് 21 ദിവസത്തേക്ക് അവധി നൽകണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അവധി നൽകാൻ കളക്ടർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ ചുമതലപ്പെടുത്തി. രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മറ്റുള്ള ജില്ലകളിലും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകി.